അഷറഫ്, ഇന്നലെ എന്താ ആയത്? നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറേ ആൾക്കാർ വന്ന് മെസ്സേജ് അയച്ചു കണ്ട് ഫുഡ് കിട്ടിയില്ല, ഫുഡ് കിട്ടിയില്ല പറഞ്ഞാണ്ട്.
അത് സ്റ്റാർട്ടിങ് തന്നെ നല്ല തിരക്ക് വന്നത് കൊണ്ട് എന്തായി, ലാസ്റ്റ് മൊമെന്റ് ഐറ്റംസും കുറഞ്ഞ് പിന്നെ സാധനങ്ങളും കുറഞ്ഞു. അത് കിട്ടിയിട്ടില്ലാണ്ട് ആരും വിഷമിക്കണ്ട. അതേമാതിരി ഇന്ന് അതിനിക്ക് എനിക്ക് അപ്പുറത്ത് നല്ല അടിപൊളി സ്പെഷ്യൽ ഉണ്ടാക്കി. നല്ലതാ സ്വീറ്റ് പൊങ്കലുണ്ട്, നല്ല അടിപൊളി നല്ല നാടൻ ദാലുണ്ട് പറയാ.
പിന്നെ ആ പിന്നെ ഓറഞ്ച് കേസരി എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
പിന്നെ നല്ല മുളകിൻ്റെ രസമുണ്ട്,
പിന്നെ മഷ്റൂം ഇതുണ്ട്, മഷ്റൂം ബിരിയാണി.
നല്ല മിക്സഡ് സാമ്പാർ,
പിന്നെ പുളി റൈസ് ഉണ്ട്.
നല്ല അടിപൊളി പയറുപ്പേരിയുണ്ട്.
പിന്നെ എല്ലാവർക്കും ഓരോ വാഴക്കുണ്ട്.
പക്ഷെ ഇന്നലെ അവിയലുണ്ടായിട്ടോ, ഇന്ന് അടിപൊളിയായിട്ടുള്ള അവിയലുണ്ട് കേട്ടോ.
പിന്നെ എല്ലാവർക്കും പുളിയഞ്ചി ഒഴിച്ച് കഴിക്കാൻ അടിപൊളിയാണ്.
നല്ല കാച്ചിയ മോരുണ്ട്, പിന്നെ പാരിക്കുണ്ട്, മോട്ടുണ്ട്, പിന്നെ വെറൈറ്റി എന്തെല്ലാം ഉണ്ടാക്കും.
വെറൈറ്റിയിൽ നിന്ന് മഷ്റൂം ബിരിയാണി, പുളി റൈസും, പിന്നെ നെല്ലിക്കച്ചാർ ഉണ്ടാക്കും ഇവിടെ ഉണ്ടാക്കി.
പഴം പറഞ്ഞില്ലേ, പഴം നല്ല അടിപൊളി പഴമുണ്ട്.
ആ പഴം പറഞ്ഞു.
അപ്പോൾ എല്ലാവരും ആര് കിട്ടിയാലും കിട്ടാത്ത ആൾ ആരും വിഷമിക്കാതെ നല്ല ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും ആരാധനയിലേക്ക് ലഞ്ചിന്
വെറും പത്ത് റുപ്യ മാത്രമേ ഉള്ളൂ. പത്ത് ദിറംസിന് എല്ലാവർക്കും പള്ളറച്ച് പോവാം.
ഐറ്റം കൂടിയതുകൊണ്ട് പൈസ ഒന്നും കൂട്ടിയിട്ടില്ല, അതേ പത്ത് ദിർഹംസ്.
അപ്പൊ എല്ലാവരും വരിക.